നമസ്കാരം. ഒരു മാനേജ്മെന്റ് വിദ്യാലയത്തിൽ ആ മാനേജ്മെന്റിന്റെ പണം മുടക്കി അവർ നിർമ്മിച്ച ഒരു കെട്ടിടത്തിൽ വിദ്യാലയത്തിന്റെ പ്രവൃത്തി സമയമല്ലാത്ത സമയത്ത് ഒരു വിദ്യാർത്ഥിയെ പോലും പങ്കെടുപ്പിക്കാതെ ആ മാനേജ് കമ്മിറ്റിയുടെ വിശ്വാസത്തിനനുസരിച്ചിട്ട് ഒരു പൂജ നടത്തിയാൽ അത് ഒന്നാം നമ്പർ മതേതര കേരളത്തിന് വിരുദ്ധമാണെങ്കിൽ, അത് വിദ്യാലയങ്ങൾ അനുവദിക്കാൻ പറ്റാത്തതാണെങ്കിൽ, മതപരമായ ചടങ്ങുകൾ വിദ്യാലയത്തിൽ നടത്താൻ പറ്റാത്തതാണെങ്കിൽ, ഇതാണ് ഡിവൈഎഫ്ഐയുടെ നിലപാട് എങ്കിൽ ഡിവൈഎഫ്ഐക്കാരോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഡിവൈഎഫ്ഐ ആ വിദ്യാലയത്തിൽ കയറി ഗണപതി ഹോമം തടസ്സപ്പെടുത്തിയ അതേ ദിവസമാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ക്യു ഐ പി എന്ന് പറഞ്ഞ് ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന കേരളത്തിലെ അധ്യാപക സംഘടനകളുടെ പ്രതിനിധികളും വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാരും അതേപോലെ തന്നെ വിദഗ്ധരും പങ്കെടുത്ത് നടക്കുന്ന ഒരു മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിലാണ് കേരളത്തിലെ വിദ്യാലയത്തിലെ പരീക്ഷാ സമയവും കാര്യങ്ങളും ഒക്കെ ഏറെക്കുറെ തീരുമാനമാവില്ല. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് പരീക്ഷ നടത്തേണ്ടത്, ഏതൊക്കെ ദിവസങ്ങളിലാണെന്ന് കൃത്യമായിട്ട് ആ മീറ്റിങ്ങിന് തീരുമാനത്തിലുണ്ട്. അതിലൊരു തീരുമാനം മുസ്ലിം സ്കൂളുകളുടെ പരീക്ഷാ സമയം പിന്നീട് തീരുമാനിക്കുമെന്നുള്ളതാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം സ്കൂളുകളുടെ മാത്രം സമയം, പരീക്ഷയുടെ സമയം പിന്നീട് തീരുമാനിക്കുമെന്ന് പറയാ പറയാനുള്ള കാരണം എന്താണ്? കേരളത്തിലെ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകൾ, മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ നടത്തുന്ന മാപ്പിള സ്കൂൾ, ഗവൺമെന്റ് മാപ്പിള സ്കൂൾ, ഇത്തരം സ്കൂളുകളെല്ലാം ചില സ്കൂളിലെങ്കിലും വെള്ളിയാഴ്ച അവധി ദിവസവും ശനിയാഴ്ച പ്രവൃത്തി ദിവസവുമാണ്. എല്ലാ സ്കൂളിലില്ല. അതേപോലെ തന്നെ റംസാൻ മാസത്തിൽ, ആ റംസാൻ മാസത്തിൽ പൂർണ്ണമായിട്ടും ഒരു മാസം അവധിയും പകരം മറ്റെല്ലാ വിദ്യാലയങ്ങൾക്കും വേനലവധിയുള്ള ഏപ്രിൽ മാ മെയ് മാസത്തിലെ ഏപ്രിൽ മാസം അത്തരം സ്കൂളുകൾ പ്രവൃത്തി ദിവസമാണ്. ഇത് ഏതിൻ്റെ മാനദണ്ഡത്തിലാണ് ഡി എഫ് I കാണുന്നത്? മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തൊട്ടടുത്ത് പള്ളിയില്ലെങ്കിൽ, അത് സ്കൂളാവട്ടെ കോളേജാവട്ടെ, ആ വിദ്യാലയത്തിലെ അധ്യാപകർക്കും അതേപോലെ തന്നെ മറ്റു ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും അവരുടെ മതപരമായ ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ ഹാൾ, നിസ്കാര റൂം മിക്കവാറും പള്ളി അടുത്തില്ലാത്ത എല്ലാ സ്കൂളിൻ്റെയും അകത്തുണ്ട് ഒരു റൂം. എല്ലാ സ്കൂളുകളിലും, നമ്മുടെ കേരളത്തിലെ ഒരു മാനേജ്മെന്റ് സ്കൂളിൽ പോലും പൂർണ്ണമായും ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന സ്കൂളില്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ മതപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രം ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോട് ഡിവൈഎഫ്ഐയുടെ നിലപാട് എന്താണ്? വെള്ളിയാഴ്ചകൾ ദിവസം സാധാരണ ഒമ്പത് മുപ്പത് മുതലാണ് നമ്മുടെ പ്രവൃത്തി ദിനം ആരംഭിക്കുന്നത്. പന്ത്രണ്ട് മുപ്പതിന് ഉച്ചഭക്ഷണത്തിന് അവധിയാണ്. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ചെറിയ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മതപരമായ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ബഹുഭൂരിപക്ഷം വരുന്ന മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളും കൂടെ ആ ദിവസം ക്രമീകരിക്കപ്പെടുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം, അവരുടെ മതപരമായ ആവശ്യം നിറവേറ്റാൻ വേണ്ടി മാത്രം ഗവൺമെന്റ് സ്കൂൾ അടക്കം ഇത്തരത്തിലുള്ള സമയക്രമ ക്രമീകരണത്തെ ഡിവൈഎഫ്ഐ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഗണപതി ഹോമം അലങ്കോലപ്പെടുത്തിയ ആ സ്കൂളിന്റെ രണ്ട് കിലോ കിലോമീറ്റർ അപ്പുറത്താണ് Pathirippatta U P school, management സ്കൂളാണ്. അവിടെ അറബി ഭാഷയിലാണ് പ്രാർത്ഥനാ സഭ. രാവിലത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന ഒരു സ്കൂളിൽ ഏതെങ്കിലും ഒരു മതപരമായ കാ- കാ- കാര്യം ചൊല്ലിക്കൊണ്ട് നടത്തുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന അവസാനിപ്പിക്കാൻ അവിടേക്കൊരു മാർച്ച് നടത്താൻ, അതിൽ ഇടപെടാൻ തൻ്റെ ഇടമുള്ള ഏതെങ്കിലും ഡി എഫ് ഐക്കാരും പാതിരിപ്പറ്റിയിലോ അതല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലോ കേരളത്തിലോ ഉണ്ടോ എന്നും അറിഞ്ഞാൽ കൊള്ളാം. ക്രിസ്ത്യൻ മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ നടക്കുന്ന വിദ്യാലയങ്ങളിലെ കെട്ടിട ഉദ്ഘാടനത്തിന് അവിടെ മതപരമായ ചടങ്ങ് വെക്കാറുണ്ട്, ആ, കൂതാശ നടത്താറുണ്ട്, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട അവരുടെ ആചാരമനുസരിച്ചുള്ള കർമ്മങ്ങൾ നടത്താറുണ്ട്. അവിടെയെല്ലാം കേരളത്തിന്റെ വിപ്ലവ പാർട്ടിയുടെ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും നേതാക്കന്മാരും പങ്കെടുക്കാറുണ്ട്. ആ സമയത്തൊന്നുമില്ലാത്തൊരു പ്രശ്നം അവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം മതപരമായ ചടങ്ങ് നടക്കുന്ന പൊതുപരിപാടിയിൽ നിങ്ങളെ എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കും പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ ഒരു വിദ്യാർത്ഥി പോലും പങ്കെടുക്കാത്ത വിദ്യാലയ സ- സമയത്ത് ആ പ്രവൃത്തി സമയത്ത് പോലും അല്ലാത്ത ഒരു സമയത്ത് അവരുടെ വിശ്വാസപ്രകാരം നടത്തിയ ഒരു പൂജ മാത്രം എങ്ങനെയാണ് നിങ്ങളുടെ മതേതര കേരളത്തിൽ പ്രാകൃത വിശ്വാസത്തിന്റെ ഭാഗമാകുന്നത് എന്ന് തൻ്റെ ഇടമുള്ള ഡി എഫ് ഐക്കാരന് പറയാൻ പറ്റുമെങ്കിൽ പറയാം.